ഹലോ, ഈ കാണുന്ന ബൊക്കറ്റിന്റെ പിന്നിൽ നമ്മുടെ ഒരു മറവിയുടെ കഥയൂടെ ഉണ്ട് കേട്ടോ. ഈ കസ്റ്റമർ നമ്മളൊരു 1 മന്ത് മുമ്പ് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ അബ്രോഡ് ഹസ്ബൻഡിന്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് കൊണ്ടുപോകാൻ ഒരു ബൊക്കേറ്റ് വേണം. നമ്മുടെ തന്നെ പേജിൽ മറ്റൊരു റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ട് അതിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൾ ബ്ലാക്ക് ഷീറ്റിൽ റെഡ് ഫ്ലവേഴ്സ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പറഞ്ഞത്. സോ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഇനി മറവി എന്താണെന്നല്ലേ, ഈ കസ്റ്റമർ 1 മന്ത് മുന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളോടത് വിട്ടുപോയി. ഈ കസ്റ്റമറിന് ഇത് ഡെലിവറി ചെയ്യേണ്ടതിന്റെ ഒരു 10 ഡേയ്സ് മുമ്പ് തന്നെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആളെ കോണ്ടാക്ട് ചെയ്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ശരിയായിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. പിന്നീട് നമ്മളോടത് മറന്നു. പിന്നീട് ആൾ പോകുന്നതിന്റെ പിറ്റേ ദിവസം നൈറ്റ് ആൾ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഈ ഒരു കാര്യം നമുക്ക് പിന്നെ ഓർമ്മ വന്നത്. അപ്പം സംഭവം റെഡി ആയിരുന്നു, എത്തിച്ചു കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. എങ്കിൽ കൂടി നമുക്ക് ആ ഒരു സമയം അങ്ങോട്ട് എത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആൾക്ക് ഇവിടെ വന്ന് പിക്ക് ചെയ്യാനും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കാനും ആളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് നമ്മൾ തന്നെ ഏർലി മോർണിംഗ് രാവിലെ ആൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആളത്രയും ആഗ്രഹിച്ചിട്ട് നമ്മളോട് ചെയ്യാൻ പറഞ്ഞൊരു സാധനം നമുക്കത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ, അതും ചെയ്തിട്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വിഷമം അതൊന്ന് വേറെ തന്നെയാണേ.